S F I C P എമ്മിൻ്റെ ആരാച്ചന്മാരാക്കി മാറ്റുകയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. ഇത് സമരം എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മുടെ പ്രസിദ്ധമായ എടപ്പാൾ ഓട്ടല്ലേ? എടപ്പാൾ ഓട്ടത്തിന് ശേഷമുള്ള വലിയ ഓട്ടമാണ് നമ്മൾ ഈ എസ് എഫ് ഐയുടെ കണ്ടത്. ശരിക്ക് അടുത്ത ഒളിമ്പിക്സിൽ എസ് എഫ് ഐയെ പങ്കെടുപ്പിച്ചാൽ നമുക്കൊരു മെഡല് ലഭിക്കും. കാരണം അതാണിപ്പോൾ ഗവർണർ തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഓട്ടം. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് ഈ ഈ സമരം നടത്തുന്നത്? എന്ത് സമരമാണ് നടത്തുന്നത്? ഇപ്പോൾ ഗവർണറെ സർവകലാശാലയിൽ കാല് കുത്തിപ്പിക്കില്ല. ഗവർണർ സർവകലാശാലയുടെ ആരാ? സർവകലാശാലയുടെ തലവനാണ് ഗവർണർ. ആ ഗവർണറെ കാല് കുത്തിപ്പിക്കില്ല എസ് എഫ് ഐ പറയുന്നു. ഗവർണർ ഇപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? ഗവർണർ അവിടെ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ അവിടെ ഉണ്ട്. ഇന്ന് ഗവർണർ പറഞ്ഞിരിക്കുന്നു, ഈ നിമിഷം ഞാൻ കോഴിക്കോടുണ്ട്, പോലീസൊന്നുമില്ല, എസ് എഫ് ഐക്കാർക്ക് ചെല്ലാം, അവർക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ പറയാം. ഇത് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഈ ഗവൺമെൻറ് പിരിച്ചുവിടാൻ മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നു. ഈ ഗവൺമെൻറ്റിന് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. നിത്യനിദാന ചെലവിന് പോലും നയാ പൈസ ഇല്ലാത്ത അവസ്ഥയാണ് ഗവൺമെൻറ്റിന്. ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ ഗവൺമെൻറ് രാഷ്ട്രപതി ഭരണം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഗവൺമെൻറ് കേരളത്തിൽ ക്രമസമാധാന തകർച്ചയുണ്ടാകണം. അപ്പോൾ ക്രമസമാധാന തകർച്ചയുണ്ടാക്കാൻ ഗവർണറെ ആക്രമിക്കണം. ഗവർണറെ ആക്രമിച്ചാൽ സ്വാഭാവികമായും കേരളം ക്രമസമാധാന തകർച്ചയിലേക്ക് പോയി കഴിഞ്ഞു. സ്വാഭാവികമായും രാഷ്ട്രപതി ഭരണം വരും, ഗവൺമെൻറ്റിനെ പിരിച്ചുവിടും. അതുകൊണ്ടാണ് സർക്കാർ ഈ കേരളത്തിൽ എസ് എഫ് ഐക്കാരോട് പറയുന്നത്, നിങ്ങൾ പിന്നെ ഗവൺമെൻറ് ഈ ഗവർണറെ ആക്രമിക്കണം. ഇപ്പോൾ ഗവർണർ ഇന്നലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ പടമുള്ള ഫ്ലക്സാണ് കത്തിച്ചത്. ആ ശ്രീനാരായണ ഗുരുദേവൻ്റെ പടമുള്ള ഫ്ലക്സ് കത്തിച്ച് ആ കത്തിച്ച ഇതിനെ ഇന്ന് കേരളത്തിലെ രണ്ട് മന്ത്രിമാർ ന്യായീകരിച്ചിരിക്കുകയാണ്, അവർക്ക് അഭിവാദ്യം അർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനോടുള്ള അവഹേളനം, ആ അവഹേളനത്തെ ന്യായീകരിച്ചിരിക്കുകയാണ് ഇവർ. മാത്രമല്ല, ഈ അക്രമത്തിന് പ്രോത്സാഹനം നൽകുകയാണ് മന്ത്രിസഭ. മന്ത്രിസഭ തീരുമാനമാണ്, മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് എസ് എഫ് ഐയിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ മന്ത്രിസഭയ്ക്ക് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. അടുത്ത രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ ശമ്പളം കൊടുക്കാൻ മാർഗമില്ല.
മന്ത്രിമാരുടെ വാഹനങ്ങൾക്ക് ഡീസൽ അടിക്കാൻ കാശില്ലാത്ത അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു മന്ത്രിസഭ മുന്നോട്ട് പോകുക? അതുകൊണ്ട് ഈ മന്ത്രിസഭ പിരിച്ചുവിടണം. ആ പിരിച്ചുവിട്ട സഹതാപത്തിൽ സഹതാപം ഉണ്ടായിരിക്കണം ഈ ഗവൺമെൻറ്റിനോട്. ആ സഹതാപത്തിന് വേണ്ടി, ഗവൺമെൻറ് ലഭിക്കാൻ സഹതാപത്തിന് വേണ്ടിയാണ് ഗവൺമെൻറ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ആരാച്ചന്മാരാക്കുകയാണ് എസ് എഫ് ഐയെ മുഖ്യമന്ത്രി. അതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ല. ഒരുപാട് പരിശ്രമിച്ചു നോക്കി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ നോക്കി, കഴിയുന്നില്ല. ഇപ്പം ശിഖണ്ഡികളെ വെച്ച് ആക്രമിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേരളത്തിലെ ജനങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ, ഈ മന്ത്രിസഭയുടെ നിലപാടിനെ തള്ളിക്കളയും. ഇന്ന് കേരളം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നിലപാടുകളോട് അവർ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നിലപാടിനെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇന്ന് ഈ പരിപാടിയിലേക്ക് തന്നെ വലിയ ജനപ്രവാഹമാണ് ഈ പരിപാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഇന്നത്തെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൻ്റെ പിന്നെ അഭിപ്രായത്തോട് നമ്മൾ പ്രതികരിക്കുന്നതിൽ അർത്ഥമില്ല. യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം കേരളത്തിലില്ല. പ്രതിപക്ഷ നേതൃത്വം കേരളത്തിലില്ല. അങ്ങനെ പ്രതിപക്ഷ നേതൃത്വം യു ഡി എഫും കോൺഗ്രസ് നേതൃത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് യൂത്ത് കോൺഗ്രസ്സുകാരുടെ അവസ്ഥ എന്താ? യൂത്ത് കോൺഗ്രസ്സുകാരിന്ന് ഡിവൈഎഫ്ഐക്കാരെ തല്ലുകൊണ്ട് ആശുപത്രിയിൽ ചെന്ന് കിടക്കുകയല്ലേ? യു ഡി എഫിന് കേരളത്തിൽ പ്രസക്തിയില്ല. മറ്റൊന്ന്, കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ പോലീസും എസ് എഫ് ഐയും ഒത്തുകളിക്കുകയാണ്. എസ് എഫ് ഐയും പോലീസും ഒത്തുകളിക്കുകയാണ് കേരള കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് സംരക്ഷണത്തിലാണ് എസ് എഫ് ഐ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ സർവകലാശാലയിൽ ഈ ഈ അക്രമം ഒക്കെ കാണിച്ചു കൂട്ടുന്നത് രാത്രി പത്തര മണി വരെ, പത്തേ മുക്കാൽ മണി വരെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. പിന്നെ മുഖ്യമന്ത്രി കേരളത്തിൽ നാണം കെട്ടിരിക്കുന്നു. ഇത്രയും പരിഹാസ്യമായൊരു മുഖ്യമന്ത്രിയുണ്ടോ? മുഖ്യമന്ത്രി ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഫ്ലക്സ് സ്ഥാപിക്കുക, ബോർഡ് സ്ഥാപിപ്പിക്കുക. ആ ബോർഡ് സ്ഥാപിപ്പിച്ച മുഖ്യമന്ത്രിയുടെ പോലീസിനെ കൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ അത് എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇത്രയധികം നാണം കെട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രി കേരളത്തിൽ പരിഹാസ്യമായില്ലേ? ഈ ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നതിന് മുമ്പ് രാജിവെച്ചൊഴുകിയാണ് മുഖ്യമന്ത്രിക്ക് നല്ലത്, കേരളത്തിന് നല്ലത്. കേരളത്തിന് അപമാനമായി മാറിയിരിക്കുന്നു മുഖ്യമന്ത്രി. ഇനി വാളിൻ്റെയും ചുരുകയുടെയും ഒന്നും കഥ പറഞ്ഞിട്ട് കാര്യമില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു, പരിഹാസ്യനായിരിക്കുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. എടപ്പാളോട്ടം നിങ്ങളത് കാണാതിരിക്കുകയാണ്. എടപ്പാളോട്ടം ഡിവൈഎഫ്ഐക്കാരല്ലേ ഓടുന്നത്, നിങ്ങളതിൻ്റെ ചിത്രം കണ്ടിട്ടില്ല. എടപ്പാളോട്ടം ഇവിടെ ഡിവൈഎഫ്ഐക്കാർ കൊടിയും പിടിച്ച് ഓടുന്ന ഓട്ടം നിങ്ങൾ കണ്ടിട്ടില്ല.
ആ വോട്ട് ഞാൻ അതാ ഓട്ടത്തെ പരാമർശിച്ചത്. അതിനേക്കാൾ വലിയ ഓട്ടമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എസ് എഫ് ഐക്കാർ ഓടിയത്. അങ്ങനെ ഈ ഓട്ടം അവർ എസ് എഫ് ഐക്കാരുടെ ഈ എടപ്പാൾ ഓട്ടം മാതൃകയിലുള്ള ഓട്ടം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അടുത്ത ഒളിമ്പിക്സിൽ എസ് എഫ് ഐയെ കൂടി പങ്കെടുപ്പിച്ചാൽ നമുക്കൊരു മെഡൽ നഷ്ടപ്പെടില്ല.